നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മുടി കൊഴിച്ചിലിനെ കുറിച്ചാണ്. ഇന്നത്തെ കാലത്തിൽ എനിക്ക് തോന്നുന്നു ആണുങ്ങൾക്കും പെണ്ണുങ്ങളും കൊച്ചുകുട്ടികൾ വരെ വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് മുടി കൊഴിച്ചിൽ കൊണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട് മുടി കൊഴിച്ചിലുണ്ടാകാൻ. അവ ഏതൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് ഹെറിഡിറ്ററി ആയിട്ട്, അത് നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന കഷണ്ടി രോഗം. അതായത് അച്ഛന് അമ്മ അവരുടെ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ അത് പിൻതലമുറക്കാർക്ക് അഫക്റ്റ് ചെയ്യാം. പിന്നുണ്ടാവുന്നതാണ് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട്. ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നത് എസ്പെഷ്യലി ഉണ്ടാവുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. പ്രഗ്നൻറ്റ് വുമൺസിനും അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് പെട്ടെന്ന് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് മുടി കൊഴിയാം. അതുപോലെ തന്നെ മെനാപ്പോസ്, പ്രായം ഒരു അമ്പത് അറുപത് വയസ്സാവുന്ന സമയത്ത് മെനാപ്പോസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ പെട്ടെന്നുണ്ടാവുന്ന ആ ഹോർമോൺ വ്യത്യാസം കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടാകാം. ഇവയൊന്നും അല്ലാതെ വലിയ വേറൊരു കാരണമുണ്ട് മുടി കൊഴിച്ചിലിന്, തൈറോയ്ഡ് രോഗം. ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ അസാധാരണമായിട്ട് തന്നെ കാണാവുന്നതാണ്. ഇവ കൂടാതെ ചില രോഗങ്ങൾക്ക് അനുബന്ധമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകാം. രോഗങ്ങൾക്ക് അനുബന്ധമായിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ തീരെ കുറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കുറയ്ക്കുന്ന എന്തെങ്കിലും രോഗങ്ങളുണ്ടാവുന്ന, ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് കോവിഡ് നയൻറ്റീൻ വന്നു എല്ലാവർക്കും അല്ലേ? ഈ കോവിഡ് നയൻറ്റീൻ വന്നതിന് ശേഷം മുടികൊഴിച്ചിലുണ്ടാവുന്നത് വളരെ സാധാരണമാണ്. ഒരുപാട് പേര് മുടിയെല്ലാം മുഴുവനേ ഊരിപ്പോകുന്നു എന്നും പറഞ്ഞിട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പം അതിന് കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞത് കൊണ്ട് അവർക്ക് ശരീരത്തിനൊരു ആരോഗ്യമില്ലാണ്ട് വരുന്നത് കൊണ്ടാണ് അവർക്ക് മുടി കൊഴിയുന്നത്. താരനുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ മുടി വട്ടം പൊഴിയുന്നൊരു കണ്ടീഷനുണ്ട്. അതൊരു ഇൻഫെക്ഷൻ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് വട്ടത്തിൽ മുടി കൊഴിയുന്ന ഒരവസ്ഥയും വരുന്നുണ്ട്. അടുത്തതായിട്ട് സ്ട്രെസ്സ്. സ്ട്രെസ്സ് വലിയൊരു ഫാക്ടറാണ് മുടി കൊഴിച്ചിലിന്. സ്ട്രെസ്സ് റിലേറ്റഡായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. കാരണം അവർക്ക് ആ സ്ട്രെസ്സ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ മുടി കൊഴിച്ചിലും കുറയുന്നതാണ്. അപ്പോൾ സ്ട്രെസ്സ് വലിയൊരു ഫാക്ടറാണ്. അതുകൊണ്ട് നിങ്ങൾ മുടി കൊഴിച്ചിൽ ഒരുപാട് ടെൻഷനുള്ള സമയത്താണ് മുടി കൊഴിച്ചിൽ ഉണ്ടായിരുന്നതെങ്കിൽ അതിന് ആ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസുകളോ പ്രാണായാമങ്ങളോ യോഗകളോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ശരീരത്തിലെ ആ ഹോർമോണിൻ്റെ വ്യത്യാസം, സ്ട്രെസ്സ് കൂടുമ്പോഴുള്ള ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ട് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലങ്ങ് മാറിക്കിട്ടുന്നതാണ്. ശരീരത്തിൽ എന്തിൻ്റെയെങ്കിലും കുറവുകൾ കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടാവുന്നുണ്ട്. കുറവുകൾ എന്ന് പറയുന്നത് വൈറ്റമിൻ്റെ കുറവാകാം, അല്ലെങ്കിൽ അയണിൻ്റെ കുറവാകാം, കാൽസ്യത്തിൻ്റെ കുറവാകാം. അപ്പം ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതിനനുസരിച്ച് മുടി കൊഴിച്ചിലുണ്ടാകും. അപ്പോൾ ഈ വൈറ്റമിൻസ്, ഏതൊക്കെ വൈറ്റമിൻസാണ് മുടി കൊഴിച്ചിലിന് കാരണക്കാരാവുന്നതെന്ന് നോക്കാം. വൈറ്റമിൻ ഡി ത്രീ, ബയോട്ടിന്, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് തന്നെ നമുക്ക് മുടി കൊഴിച്ചിലിന് കാരണക്കാരായിട്ടുള്ള വൈറ്റമിൻസാണ്. അതുപോലെ തന്നെ കാൽസ്യം, കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് എല്ലിനും പല്ലിനും ഒക്കെ ബലം വരുന്നത് കാൽസ്യമാണ്. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ്, അതുപോലെ തന്നെ അയണിൻ്റെ കുറവ്, അയണിൻ്റെ രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ കുറവ് ഉണ്ടാകുമ്പോഴെല്ലാം നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകും. അപ്പോൾ ഈ ഇത്രയും കാരണങ്ങൾ, അതായത് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകാം, ശരീരത്തിലുണ്ടാകുന്ന ചില രോഗങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് ഹെറിഡിറ്ററി ആയിട്ടുണ്ടാകാം മുടി കൊഴിച്ചിൽ. ഇവയൊന്നും അല്ലാതെ മറ്റ് ചില കാരണങ്ങൾ കൂടി ഇവയ്ക്കുണ്ട്. അവ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു മെഡിസിന് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകാം. മെഡിസിൻ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമുക്കറിയാം ക്യാൻസർ പേഷ്യൻസിന് അവർക്ക് ആ റേഡിയോ കീമോതെറാപ്പി ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് മുടി കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ക്യാൻസർ തുടങ്ങിയ രോഗികൾക്ക് അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് മുടി കൊഴിച്ചിലുണ്ടാവുന്നത്. ഇനി നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഇവ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. എങ്ങനെ നമുക്ക് ആയുർവേദത്തിലൂടെ ഈ മുടി കൊഴിച്ചിലിന് ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്കൊരു ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന കണ്ടീഷനിലാണ് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകാൻ, ചില രോഗങ്ങളുടെ മറവിൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടുള്ള മെഡിസിൻസ്, ഇമ്മ്യൂണിറ്റി കുറച്ച് ഇമ്പ്രൂവ് ചെയ്യത്തക്ക രീതിയിലുള്ള മെഡിസിൻസ് കൊടുക്കുമ്പം മുടി കൊഴിച്ചിൽ മാറുന്നതാണ്. അപ്പോൾ നമുക്ക് കോവിഡ് നയൻറ്റീൻ ഒക്കെ വന്ന പേഷ്യൻസിന് അവരുടെ ജനറൽ health ഇമ്പ്രൂവ് ചെയ്യത്തക്ക രീതിയിലുള്ള മെഡിസിൻസ് കൊടുക്കുമ്പോൾ തന്നെ അവരുടെ മുടി കൊഴിച്ചിലും കുറഞ്ഞു വരുന്ന കാണുന്നുണ്ട്. ഇവ കൂടാതെ നമ്മൾക്ക് ഡെഫിഷ്യൻസി വരുമ്പം വൈറ്റമിൻ ഡി ത്രീയുടെ ആണ് ഡെഫിഷ്യൻസി എങ്കിൽ വൈറ്റമിൻ ഡി ത്രീ നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര തോതിൽ കിട്ടണമെങ്കിൽ അതിന് നമ്മൾ സൂര്യപ്രകാശം കൊള്ളേണ്ടതാണ്. അപ്പം നട്ടുച്ച വെയിലത്ത് പോയി സൂര്യപ്രകാശം കൊള്ളണമെന്നല്ല പറയുന്നത്. നിങ്ങൾ രാവിലത്തെ ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ടൈമിലെ വെയിലാണെങ്കിലും ആ ഒരു ചൂട് ഒന്ന് കൂടി വരുന്ന ആ ഒരു ടൈമിൽ ഒരു സിക്സ് തേർട്ടി ടു സെവൻ തേർട്ടിയോ അല്ലെങ്കിൽ സെവനോ അങ്ങനെ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് നല്ലതായിട്ട് വെയിൽ കൊള്ളുക. പിന്നെ ഈ വൈറ്റമിൻ ഡി ത്രീ കൂടുതലും ഉണ്ടാകുന്നത് ഫിഷിലാണ്. അതും ഫാറ്റി ഫിഷിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ഡി ത്രീ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മീൻ മത്സ്യങ്ങൾ കഴിക്കുക. അപ്പം മൂന്ന് രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ വൈറ്റമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നുണ്ട്. ഫസ്റ്റ്, നമ്മളുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി നമ്മളുടെ ഫുഡിൽ കൂടി നമുക്ക് കിട്ടുന്നില്ല, നമ്മൾ കഴിക്കുന്നില്ല വൈറ്റമിൻ ഡി ഉള്ള food. അതുപോലെ രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ food കഴിക്കുന്നുണ്ട്, പക്ഷെ അത് വേണ്ടത്ര രീതിയിൽ നമ്മുടെ ശരീരം അത് അബ്സോർബ് ചെയ്തെടുക്കുന്നില്ല. അത് നമ്മളുടെ ശരിക്കും ഒരു എന്തെങ്കിലും ഡൈജസ്റ്റീവ് പ്രോബ്ലമോ അല്ലെങ്കിൽ ആ ഒരു അബ്സോർപ്ഷന് എന്തെങ്കിലും രീതിയിൽ തടസ്സം പ്പെടുന്നതുകൊണ്ടും ആയിരിക്കാം അങ്ങനെ വരുന്നത്. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ സൂര്യപ്രകാശം വേണ്ടത്ര രീതിയിൽ നമുക്ക് കിട്ടാത്തതിൻ്റെ ഫലമായിട്ടും വൈറ്റമിൻ ഡി ത്രീ കുറയാം. അപ്പം നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാവുന്നത് നമ്മൾ ആയുർവേദത്തിലെ സൺബാത്ത് ഒരു വലിയ ചികിത്സയാണ്. അപ്പം വൈറ്റമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസിയിൽ ഏറ്റവും ഉത്തമമായ ചികിത്സ സൺബാത്ത് തന്നെയാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞ നമ്മളുടെ ഡെഫിഷ്യൻസിയിൽ പറഞ്ഞാണ് ബയോട്ടിന്. ബയോട്ടിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സോയാബീനും മഷ്റൂമിലും ഒക്കെ ധാരാളമായിട്ട് ബയോട്ടിനുണ്ട്. അപ്പം ബയോട്ടിൻ്റെ ഡെഫിഷ്യൻസി വന്നാൽ മുടിക്ക് കട്ടി കുറഞ്ഞ് മുടി പൊട്ടിപ്പോവാന്ന് പേഷ്യൻസ് പറയും. അറ്റ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരു കണ്ടീഷൻ വരും. അത് കട്ടി കുറഞ്ഞ് പൊട്ടിപ്പോവാന്ന് പറഞ്ഞാൽ ഒരു ബയോട്ടിൻ്റെ ഡെഫിഷ്യൻസി ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെയും അയണിൻ്റെയും ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ കാൽസ്യവും അയണും നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര തോതിൽ ഇല്ല എങ്കിൽ അത് മുടി കൊഴിച്ചിലിന് കാരണമാണ്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഡെഫിഷ്യൻസി ഇല്ലാണ്ടാക്കാൻ നമ്മൾ ഫുഡിൽ തന്നെ ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതി. കാൽസ്യം റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. കാൽസ്യം റിച്ച് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം മിൽക്ക് പ്രൊഡക്ട്സ്, പാല്, വെണ്ണ, തൈര്, അത് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ കാൽസ്യം ഉണ്ട്. ഇവ കൂടാതെ തന്നെ നമുക്ക് കുറച്ച് മില്ലറ്റ്സ്, കുറച്ച് ധാന്യങ്ങൾ കൂടി കഴിക്കാം ഈ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിക്കും അയണിൻ്റെ ഡെഫിഷ്യൻസിക്കും. അയണും കാൽസ്യത്തിനും വേണ്ടി കോമൺ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മില്ലറ്റാണ് റാഗി. റാഗി നമുക്ക് ഇപ്പം സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്, പുട്ടുപൊടിയായിട്ടും ഒക്കെ കിട്ടുന്നതാണ്. റാഗി ഭക്ഷണത്തിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ കാൽസ്യം അയൺ റിച്ച് ആണ്. അപ്പോൾ നമുക്ക് അത് ഒരു പരിധി വരെയൊക്കെ നമുക്കതിനെ അതിൻ്റെ ഡെഫിഷ്യൻസി ഇല്ലാണ്ടാക്കാൻ കഴിയുന്നതാണ്. ഈ റാഗിയെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എള്ള്. എള്ള് ചേർന്ന ആഹാരങ്ങൾ പൊതുവെ സ്ത്രീകൾ നല്ല രീതിയിൽ അവർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ് എള്ളിൻ്റെ ആഹാരങ്ങൾ. എള്ളിന് വളരെയേറെ ഗുണങ്ങളുള്ള ഒരു ധാന്യമാണ് എള്ള്. അപ്പോൾ നമ്മൾ എള്ളുണ്ടയോ അല്ലെ എള്ളിൽ എള്ള് വെച്ചുള്ള ആഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ കാൽസ്യത്തിൻ്റെയും അയണിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി അങ്ങ് മാറിക്കിട്ടുന്നതാണ്. എള്ളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് സ്ത്രീകൾക്ക് മെൻസ്ട്രൽ ഇറഗുലാ ഇറഗുലാരിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്ത് പോകാനും എള്ളിൻ്റെ ആഹാരം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് എള്ള് ആഹാരത്തിൽ കുറച്ചും കൂടെ ഉൾപ്പെടുത്താം. ഡാൻഡ്രഫും മുടി കൊഴിച്ചിലിന് വലിയൊരു കാരണക്കാരനാണ്. ഡാൻഡ്രഫിനെ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാമെന്ന് ചോദിച്ചാൽ നമുക്ക് ആയുർവേദത്തിൽ അതിന് നല്ല ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. ഡാൻഡ്രഫിനെ കുറയ്ക്കാനുള്ള സ്പെഷ്യലായിട്ടുള്ള ഓയിൽ പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യാം. ഇവ കൂടാതെ തന്നെ നെല്ലിക്കയുടെ ഒരു പ്രയോഗവും മുടി കൊഴിച്ചിലിന് വളരെ ഉത്തമമാണ്. നെല്ലിക്ക ഇത് രണ്ട് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. നെല്ലിക്ക നമുക്ക് വെറുതെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് കഴിച്ചാൽ അത് കുറച്ചും കൂടെ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്, അയണിൻ്റെ കണ്ടൻറ്റ് നല്ല കുറച്ച് നല്ലതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ ബെനിഫിഷ്യലായിരിക്കാം. നമുക്ക് വീട്ടിൽ കുറച്ചും കൂടെ ഡാൻഡ്രഫിനെ പെട്ടെന്നൊന്ന് കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഉലുവയുടെ ഒരു പ്രയോഗം നമുക്ക് ഉപകാരപ്രദമാകും. ഉലുവ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അത് അരച്ചിട്ട് അത് പേസ്റ്റാക്കിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ അതിന് കുറച്ചും കൂടെ ബയോട്ടിനും ഉണ്ട് ഈ ഉലുവയിൽ. അപ്പോൾ അത് കുറച്ചും കൂടെ മുടിക്ക് നല്ലതാണ്. അപ്പം ആ ഒരു സ്കിന്നിൻ്റെ ഒരു ഒരു ഫംഗൽ ഇൻഫെക്ഷൻ അത് മാറിക്കിട്ടിയിട്ട് മുടിക്ക് നല്ല ബലം കിട്ടും ഉലുവയുടെ പ്രയോഗം. നമ്മൾക്ക് നിത്യേന തലയിൽ തേക്കാനുള്ള ഓയിൽ ഉണ്ടാക്കണമെങ്കിൽ കറ്റാർവാഴ, കീഴാർനെല്ലി, കയ്യോന്നി എന്നിത്യാദികളായ മരുന്നുകൾ നല്ല രീതിയിൽ എണ്ണ കാച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവയെല്ലാം തന്നെ തണുപ്പുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മുടികൊഴിച്ചിലുണ്ട്, കൂടാതെ വല്ല സെർവിക്കൽ സ്പോണ്ടൈലോസിസോ സ്പോണ്ടിലൈറ്റിസോ ഒക്കെ ഉള്ള കണ്ടീഷനാണെങ്കിൽ ഈ തണുത്ത എണ്ണ കൂടി ചെല്ലുമ്പോഴത്തേന് വേദനകൾ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുടികൊഴിച്ചിലുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതെല്ലാം ഒരു ആമുഖമായിട്ടെടുത്തിട്ട് നിങ്ങൾ ഏറ്റവും നല്ലൊരു ആയുർവേദ ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്.